അപ്പോ നമ്മുടെ ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിന്റെ ചാപ്റ്റർ 16-ലേക്ക് പോവാണ്. ചാപ്റ്റർ 16 എന്ന് പറയുമ്പോൾ നമ്മുടെ മധ്യകാലഘട്ടത്തിലെ ശാസ്ത്രീയവും ശാസ്ത്രജ്ഞന്മാരെയും പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പൊ മധ്യകാലഘട്ടത്തിൽ ശാസ്ത്രീയ രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു? ഈ മധ്യകാലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഡൽഹി സുൽത്താനേറ്റ്, കുറെ മുസ്ലിം രാജവംശങ്ങളുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും ഉണ്ടായത് മദ്രാസികളും അതേപോലെ തന്നെ മക്താബാകളും. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിംസിന്റെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഈ ഒരു ശാലകൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും മാറ്റം ഉണ്ടായത് നമ്മുടെ ഗണിതശാസ്ത്രത്തിലും അളവ് ശാസ്ത്രം, ജാമിതി, ജ്യോതിശാസ്ത്രം, അതേപോലെ തന്നെ അക്കൗണ്ടിങ്സി, പൊതുശാസ്ത്രം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് എന്ത് ചെയ്തത്, ഈ ഒരു ശാസ്ത്രത്തിന്റെ വളർച്ച കൂടുതലായിട്ട് കാണപ്പെട്ടത്. മധ്യകാലഘട്ടമൊക്കെ ആയ സമയത്ത് നമ്മുടെ ഗണിതശാസ്ത്രത്തിൽ കുറെ പുരോഗതികൾ ഉണ്ടായിരുന്നു. ഓക്കെ, പ്രധാനമായിട്ടുള്ള പുരോഗതി എന്ന് പറയുമ്പോൾ നിരവധി കൃതികൾ രചിക്കാനായിട്ട് തുടങ്ങി. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് ആളുകളുടെ കൃതിയെ പറ്റി നമുക്ക് പറയാം. നാരായണ പണ്ഡിറ്റ് എന്ന് പറയുന്ന ആളുടെ കൗമുദി എന്ന് പറയുന്ന ഒരു ബീജഗണിതത്തിന്റെ കുറച്ച് സംഹിത, ലീലാവതിയുടെ മുദ്രി വിലാസിനി എന്ന് പറഞ്ഞ ഒരു കൃതി. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഒരു ഗണിതശാസ്ത്രത്തിൽ വന്ന എന്താ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളായിട്ട് നമുക്ക് കാണാം. ഇതിൽ കൂടുതൽ ഗ്രന്ഥങ്ങൾ നിങ്ങളുടെ ഗൈഡിലുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ജഹാംഗീർ, നമ്മുടെ രാജാവ്, പുള്ളിക്കാരന്റെ തുസാഖി ജാഗരി എന്ന് പറഞ്ഞ ബുക്കിനകത്ത് 36ഓളം മൃഗങ്ങളെ പറ്റിയിട്ടും സസ്യങ്ങളെ പറ്റിയിട്ടും കുറെ തെളിവുകളും കുറെ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു കാലഘട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ മധ്യകാലഘട്ടത്തിലെ ജ്യോതിശാസ്ത്രത്തിൽ വന്ന വികാസം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫിറോഷ എന്ന് പറയുന്ന കൊട്ടാരത്തിലെ ഒരു ജ്യോതിശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ മഹേന്ദ്രസരി യന്ത്രജ എന്ന് പറയുന്ന ഒരു ഗോള നിരീക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ഉപകരണം അദ്ദേഹം കണ്ടുപിടിച്ചു. അതേപോലെ തന്നെ നീലകണ്ഠ സോമസൂദന്റെ ആര്യഭ തീയം എന്ന് പറയുന്ന ഒരു വ്യാഖ്യാന ഗ്രന്ഥം കൊണ്ടു. ഇതൊക്കെ ജ്യോതിശാസ്ത്രത്തിൽ വന്ന മാറ്റാണ്. പിന്നെ അതേപോലെ തന്നെ എന്താണ് ജയ്മൂർ രാജാവിന്റെ അദ്ദേഹം എന്ന് പറയുമ്പോൾ ജയസിംഹം രണ്ടാമനാണ്. ജയ്മൂർ രാജാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹം അന്ന് ഭരിച്ചിരുന്ന രാജാവിന്റെ പേരെന്ന് പറയുമ്പോൾ ജയസിംഹ രണ്ടാമൻ. അദ്ദേഹം വാന നിരീക്ഷണശാലകൾ സ്ഥാപിച്ചു. എവിടെയൊക്കെയാണ്? ഡൽഹിയില്, വാരണാസി, മിഥുര, ജയ്പൂർ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ത് ചെയ്തു? വാന നിരീക്ഷണശാലകൾ സ്ഥാപിച്ചു. വൈദ്യശാസ്ത്രത്തിലും അന്നത്തെ കാലത്തിൽ കുറെ പുരോഗതി ഉണ്ടായി. ഒരു 13-ാമത്തെ നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് കറുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം എന്താണ് പണ്ട് പുകയിലേക്ക് മുറുക്കാൻ ഉപയോഗിച്ചിരുന്നത്, അതില് ഔഷധം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വന്നു. അത് മാത്രമല്ല നമ്മുടെ അറേബ്യൻ പേർഷ്യൻ ആ ഒരു രീതിയിൽ ആ സ്റ്റൈലിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എന്താണ് കുറെ ഔഷധ സസ്യങ്ങളും കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ട് എന്താ കുറെ അത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ആയുർവേദം നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അത് മാത്രമല്ല യുനാനി എന്ന് പറയുന്ന ഒരു വൈദ്യശാസ്ത്രം തന്നെ എന്തായിരുന്നു മധ്യകാലഘട്ടത്തിലാണ് ഉണ്ടായത്. യുനാനി എന്താന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇതൊരു ഗ്രീക്ക് ഔഷധ സമ്പ്രദായമാണ് യുനാനി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതെന്ന് പറയുമ്പോ എന്താണ്, ഹിർദോസു ഹിമുദ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു യുനാനി സംഭവം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇത് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ 11-ാം നൂറ്റാണ്ടില് എന്താ ഫക്കീർ ദിയ മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ് എന്ത് ചെയ്യുന്നത്, ഈ യുനാനി എന്ന് പറയുന്ന സാധനം കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട ഒരു ബുക്ക് തന്നെ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ നോക്കാം, രസതന്ത്രത്തിലും നല്ല മാറ്റങ്ങൾ വന്നു. കടലാസുകൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അത് എവിടെയൊക്കെയാണ് ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മുടെ കാശ്മീർ, സിൽക്കോട്ട, പാറ്റ്ന തുടങ്ങിയ സ്ഥലങ്ങളിൽ കടലാസുകൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. പിന്നെ അതേപോലെ തന്നെ മുഗളന്മാര് വെടിമരുന്ന്, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിച്ച് വെടിമരുന്നുമായി ബന്ധപ്പെട്ട ഹാക്കരി, ഗന്ധകം, അതേപോലെ തന്നെ വെടിയുപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു? മുഗളന്മാര് കണ്ടുപിടിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ 16-ാമത്തെ ചാപ്റ്ററിൽ നമുക്ക് മെയിനായിട്ട് നോക്കാനായിട്ടുള്ളത്. ഓക്കെ.